chengannur സ്വദേശിയായ തമ്പി ജോൺ എന്ന അറുപത്തിയെട്ടുകാരന് ദുരിതങ്ങൾ ഏറെയാണ്. തളർന്നു കിടക്കുന്ന ഭാര്യയെ ആശുപത്രിയിൽ എത്തിക്കുന്നത് വഴി സൗകര്യം പോലുമില്ലാത്ത വീട്ടിൽ നിന്നും കൈകളിൽ എടുത്തുകൊണ്ടാണ്. തമ്പി ജോൺ എന്ന അറുപത്തിയെട്ടുകാരൻ കഴിഞ്ഞ എട്ട് വർഷമായി ഭാര്യ മേരിക്കുട്ടിയെയും എടുത്തുകൊണ്ടാണ് ആശുപത്രിയിലേക്ക് പോകാൻ വീട്ടിൽ നിന്നിറങ്ങുന്നത്. പിന്നെയുള്ള കടമ്പ സമീപത്തെ chengannur ഡിവിഷൻ പരിധിയിലുള്ള പി ഐ പി കനാൽ മുറിച്ചു കടക്കുക എന്നതാണ്. അവിടെ നിന്നും പുറമ്പോക്ക് വഴിയിലൂടെ തൊണ്ണൂറ് മീറ്റർ ഭാര്യയുമെടുത്ത് നടന്നാണ് പ്രധാന റോഡിലെത്തുന്നത്. തുടർന്ന് തമ്പിയുടെ സ്വന്തം ഓട്ടോയിൽ വൈക്കത്തുള്ള ആശുപത്രിയിലേക്ക് പോകും. മഴക്കാലത്ത് കനാലിനോട് ചേർന്നുള്ള ഇടുങ്ങിയ വഴിയിൽ വെള്ളം നിറഞ്ഞാൽ പിന്നീടുള്ള യാത്ര കനാലിന് മുകളിലൂടെ തന്നെയാണ്. എട്ട് വർഷം മുൻപ് സ്ട്രോക്ക് വന്നാണ് മേരിക്കുട്ടി തളർന്നു വീണത്. സംസാരശേഷി നഷ്ടപ്പെട്ടു. വലതു കൈക്കും കാലിനുമുള്ള സ്വാധീനവും നഷ്ടമായി. തിരുവൻവണ്ടൂർ കുറ്റൂർ പഞ്ചായത്തുകളുടെ അതിർത്തി വരുന്ന കുറ്റൂർ പതിനാലാം വാർഡ് പുലരിക്കാട്ടിൽ വീട്ടിലാണ് പാസ്റ്ററായ തമ്പി ജോണും മേരിക്കുട്ടിയും കഴിയുന്നത്. രണ്ട് മക്കളുമുണ്ട്.
എനിക്ക് പത്ത് വർഷമായിട്ട് എൻ്റെ ഭാ എട്ട് ഒൻപത് വർഷമായിട്ട് എൻ്റെ ഭാര്യ തളർന്നു കിടക്കുന്നു. പത്ത് വർഷമായിട്ട് വഴിയുടെ കാര്യമായിട്ട് പഞ്ചായത്തിൽ പോയിട്ട് അവർ ഫണ്ടില്ല എന്നും പറഞ്ഞ് അത് തട്ടി തട്ടി കളയാണ്. അപ്പം എൻ്റെ ഭാര്യയെ ഞങ്ങൾ വളരെ വിഷമിച്ചാണ് ആശുപത്രി കൊണ്ടുവന്ന് ബുദ്ധിമുട്ടി പൊക്കിയെടുത്തുകൊണ്ടാണ് പോകുന്നത്. പക്ഷേ ആരും സഹായത്തിന് പോലുമില്ല. എൻ്റെ മക്കളും ഞാനും മാത്രമേ ഉള്ളൂ. സാമ്പത്തികമായിട്ട് ബുദ്ധിമുട്ടുമുണ്ട്. മൂന്ന് വർഷം മൂന്ന് ലക്ഷം രൂപ കോപ്പറേറ്റീവ് ബാങ്കിൽ നിന്ന് കടമെടുത്തിട്ടുണ്ട്. അത് ജപ്തിയുടെ വക്കിൽ ഇപ്പം നിൽക്കുകയാണ്. അതുപോലെ അതും അത് ജപ്തി ചെയ്യുമെന്നും പറഞ്ഞാൽ ഇരിക്കുന്നത്, ജപ്തിയുടെ വക്കിലാണ് നിൽക്കുന്നത്. വഴിയുമില്ല. ആകെ ബുദ്ധിമുട്ടും പ്രയാസമൊന്നും കണ്ടു കഴിഞ്ഞാൽ ആശുപത്രി പോകുന്ന ഭയങ്കര ബുദ്ധിമുട്ടാണ്. കാരണം കൊണ്ടുപോകാൻ പറ്റുന്ന കൊണ്ടുപോകാൻ പറ്റത്തില്ല. പൊക്കിയെടുത്തോണ്ടാണ് റോഡ് വരെ പോകുന്നത്. അതുകൊണ്ട് വളരെ ബുദ്ധിമുട്ടാണ്. അത് വീട്ടുകാർ പറയുന്നത് ഫണ്ടില്ല, പി പിക്കാരും പറയുന്നത് ഞങ്ങൾക്ക് ഫണ്ടില്ല എന്നാ പറയുന്നത്. അപ്പം ഞങ്ങൾ അവിടെ ചെന്നിട്ട് ഈ ഫണ്ട് പി പിയിലും കൊടുത്തു, ആർ ഡി I കൊടുത്തു, പി I P കൊടുത്തു, പഞ്ചായത്തിൽ കൊടുത്തു, വഴി തരണമെന്ന് പറഞ്ഞ് അവരാരും അടുക്കുന്നില്ല, ആരും എടുക്കുന്നില്ല. വഴി തരാൻ നമ്മുടെ താലൂക്കിലൊക്കെ പരാതി കൊടുത്തു. താലൂക്കിൽ പോയിട്ടും താലൂക്കിൽ കൊടുത്തു പരാതി, പിന്നെ ആർ ഡി ഒ കൊടുത്തിട്ടുണ്ട്. ആർ ഡി ഒ ആർ ഡി ഒയിലും കൊടുത്തു, താലൂക്കിലും കൊടുത്തു. ഇനി കയറാത്ത മുട്ടാത്ത വാതിലുകളില്ല. ആരും ആരും ഈ പത്ത് വർഷത്തിനുള്ളിൽ ഒരു മറുപടിയും തരുന്നില്ല, ഒരു മറുപടിയില്ല. കാരണം ഫണ്ടില്ല എന്നും പറഞ്ഞാണ് ഈ അടുത്തിടെ കൊടുത്ത എല്ലാ പറയുന്നത്, ഫണ്ടില്ല ഫണ്ടില്ല ഫണ്ടില്ല. അതുകൊണ്ട് അതുകൊണ്ട് വളരെ ദുഃഖമാണ്, വളരെ ദുഃഖവും പ്രയാസവും ഭാരവുമാണ് ഞങ്ങളുടെ. ആ സാറേ, മനുഷ്യാവകാശ കമ്മീഷൻ്റെ ഉത്തരവ് എനിക്ക് വന്ന രണ്ടായിരത്തി ഇരുപത് ഇരുപത്തൊന്നിൽ വന്നിട്ടുണ്ട്. ആ പഞ്ചായത്തിൽ എനിക്ക് കോപ്പി വന്നു. അതിൻ്റെ ഇടക്കാല ഉത്തരവ് എൻ്റെ കയ്യിലുള്ളൂ. അത് എൻ്റെ വെള്ളപ്പൊക്കം വന്ന് നഷ്ടപ്പെട്ടു പോയി. പഞ്ചായത്തിൽ ചെന്ന് ചോദിച്ചിട്ട് ആ ഉത്തരവില്ലെന്നാണ് പറഞ്ഞ. പഞ്ചായത്ത് സെക്രട്ടറി കൂടാത്ത മറ്റേ കൂടിയെന്നും വരാതിരിക്കുന്ന വർഷത്തിൻ്റെയും വെച്ച് മനുഷ്യാവകാശ കമ്മീഷന് കൊടുത്തായിരുന്നു. പറഞ്ഞാൽ മറുപടി മാപ്പ് മറുപടി തരാൻ പറഞ്ഞു. പറഞ്ഞാൽ മാപ്പ് പറഞ്ഞ ആ കോപ്പി എല്ലാം പഞ്ചായത്തിലുണ്ട്. അത് അവർ അവിടെ ഇപ്പം ഇല്ല എന്നാണ് പറയുന്നത്. അപ്പം മനുഷ്യ സാറേ, മനുഷ്യാവകാശ കമ്മീഷൻ ഉത്തരവ് വന്നിട്ട് പോലും ഒരു മറുപടി ഇവർ ചെയ്തിട്ടില്ല, ഒരു സഹായം ചെയ്തിട്ടില്ല. അവർ ഉത്തരവ് അത് നടപ്പാക്കിയില്ല. ഉത്തരവ് നടപ്പാക്കേണ്ടതാണ്, എന്നാൽ ആ ഉത്തരവ് നടപ്പാക്കിയിട്ടില്ല.
മേരിക്കുട്ടി തളർന്നു വീണതു മുതൽ ഒരു വഴിക്കായി തമ്പി സർക്കാർ ഓഫീസുകൾ കയറാൻ തുടങ്ങിയതാണ്. നടപടി ഒന്നുമായില്ല. ഒടുവിൽ രണ്ടായിരത്തി പത്തൊൻപതിൽ മനുഷ്യാവകാശ കമ്മീഷനെയും സമീപിച്ചു. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ കമ്മീഷന്റെ അവസാന ഉത്തരവെത്തി. പി ഐ പിയിൽ നിന്നും അനുമതി ലഭ്യമാകുന്ന പ്രകാരം പഞ്ചായത്ത് ഭരണസമിതി തീരുമാനിച്ചിട്ടുള്ള വഴി സഞ്ചാരയോഗ്യമാക്കി റോഡ് നിർമ്മാണം പൂർത്തീകരിക്കണം. പരാതിക്കാരന്റെ വീട് വരെ റോഡെത്തുന്നതാണെന്നും അന്നത്തെ പഞ്ചായത്ത് സെക്രട്ടറി അറിയിച്ചതായും ഉത്തരവിൽ പറയുന്നു. അപ്രകാരം റോഡെത്തുമ്പോൾ പരാതിക്കാരന്റെ അടക്കം പത്തിൽ പരം വീടുകൾക്ക് കൂടി ഗുണം ലഭിക്കുമെന്നും ഉത്തരവിലുണ്ട്. ഇതിന്മേലാണ് മനുഷ്യാവകാശ കമ്മീഷൻ അംഗം വി കെ ബീനാകുമാരി കേസ് തീർപ്പാക്കിയത്. എന്നാൽ ഉത്തരവിട്ട് മൂന്നര വർഷം കഴിഞ്ഞിട്ടും വഴി നിർമ്മിക്കാൻ ബന്ധപ്പെട്ടവർ തയ്യാറായിട്ടില്ല. രണ്ടു മാസം മുൻപ് പഞ്ചായത്തിൽ വീണ്ടും പരാതി കൊടുത്തിട്ടും മറുപടി പോലും നൽകിയില്ലെന്നും തമ്പി ജോൺ പറയുന്നു. News bureau, Chengannur.